നിർദ്ദേശം നൽകിയിട്ടില്ല. ഒരാളെയും കൊന്നൊടുക്കുവാൻ ഒരു muslim ചക്രവർത്തിയും നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഒരു സൈന്യാധിപനും നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ല. മറിച്ച് ആ സൈന്യാധിപന്മാർ കടന്നു പോകുന്നതും ആ സൈന്യം കടന്നു പോയതും അന്ന് പീഡനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ആളുകളുടെ വിമോചനത്തിന് വേണ്ടിയായിരുന്നു. തീർച്ചയായും ആ ഈ ആദർശത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയും, അഥവാ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ആദർശത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയും ജനങ്ങൾ അതിൽ ആകൃഷ്ടരാവുകയും, എന്നാൽ ആ ആകർഷിക്കപ്പെട്ട ജനങ്ങളെ ആ ആദർശമനുസരിച്ച് ജീവിക്കാൻ സമ്മതിക്കാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുമ്പോഴാണ് ആദർശ പ്രബോധനത്തിനും ആദർശമനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം അനുവദിക്കണമെന്ന് ഇസ്ലാമിക രാഷ്ട്രം അന്യരാഷ്ട്രങ്ങളോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ആദർശമനുസരിച്ച് ജീവിക്കുവാൻ അവിടെ ജീവിക്കുന്ന മുസ്ലിങ്ങൾ അനുവദിക്കാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ രാഷ്ട്രഘടനയുമായി യുദ്ധമുണ്ടാവുകയാണ്. അവിടെ ഒരു അമുസ്ലിമായി എന്ന കാരണത്താലോ ഒരു രാഷ്ട്രമായി എന്ന കാരണത്താലോ അല്ല അവിടെ യുദ്ധമുണ്ടാകുന്നത്. അങ്ങനെയായിരുന്നെങ്കിൽ അമുസ്ലിങ്ങളിൽപ്പെട്ട മുഴുവൻ ആളുകളെയും കൊന്നൊടുക്കുവാൻ ആഹ്വാനമുണ്ടാകേണ്ടിയിരുന്നു. ഇവിടെ വിഷയാവതരണത്തിൽ സൂചിപ്പിച്ചതുപോലെ പ്രത്യേകമായി പ്രത്യേകമായി അന്നത്തെ പടയാളികളോട് നിർദ്ദേശിക്കപ്പെട്ട കാര്യം മത ദേവാലയങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ ഒരു കാരണവശാലും ആക്രമിക്കാൻ പാടില്ല എന്നതായിരുന്നു. അതേപോലെ തന്നെ സ്ത്രീകൾക്കെതിരെ അതിക്രമം പാടില്ല എന്നതായിരുന്നു. കുട്ടികളെ നശിപ്പിക്കാൻ പാടില്ല എന്നതായിരുന്നു. ഫലവൃക്ഷങ്ങൾക്കെതിരെ ഒരു രൂപത്തിലുമുള്ള നാശത്തിന്റെ കൈകൾ കടന്നു പോകരുത് എന്നായിരുന്നു. എന്നാൽ അവിടെ യുദ്ധമുണ്ടായി. എന്തുകൊണ്ട്? ആ യുദ്ധങ്ങളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചു നോക്കുക. ഞാൻ ഇക്കാര്യത്തിൽ നിർദ്ദേശിക്കുന്നത് സർ തോമസ് അർണോൾഡിന്റെ the preaching of Islam എന്ന ഗ്രന്ഥം പരിശോധിച്ചു നോക്കുക. സർ തോമസ് അർണോൾഡ് ഒരു ഓറിയന്റലിസ്റ്റാ, muslim അല്ല. The preaching of Islam, ഇസ്ലാമിന്റെ ഇസ്ലാമിക പ്രബോധനം എന്ന പേരിൽ അദ്ദേഹം എഴുതിയ ഗ്രന്ഥത്തിൽ അദ്ദേഹം ഒരു ഓറിയന്റലിസ്റ്റ് ആയിട്ട് പോലും ഇസ്ലാമിക muslim ഖലീഫമാരുടെ അക്കാലഘട്ടത്തിലെ യുദ്ധങ്ങളെയും പ്രബോധന ദൗത്യങ്ങളെയും കൃത്യമായി അപഗ്രഥിക്കുന്നുണ്ട്. അദ്ദേഹം അതിൽ അപഗ്രഥിച്ചുകൊണ്ട് വളരെ കൃത്യമായി പറയുന്നൊരു കാര്യം, ഖലീഫമാരുടെ യുദ്ധമുന്നേറ്റങ്ങളൊന്നും തന്നെ ഒരു മാനവിക വിരുദ്ധമായിരുന്നില്ല എന്നുള്ള തത്വപാട്. അഥവാ അവിടെ ആദർശമനുസരിച്ച് ജീവിക്കുവാൻ വേണ്ടി ആദർശ പ്രബോധനത്തിനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടപ്പോൾ ആ സ്വാതന്ത്ര്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടി, ആദർശമനുസരിച്ച് ജീവിക്കുവാൻ വേണ്ടി, ആദർശത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുവാൻ വേണ്ടി, അതോടൊപ്പം തന്നെ വ്യത്യസ്തങ്ങളായ സാമ്രാജ്യങ്ങളുടെ കീഴിൽ അടിച്ചമർത്തപ്പെട്ടിരുന്ന ആളുകൾക്ക് വിശ്വാസ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ മുന്നേറ്റങ്ങളായിരുന്നു അവ. ആ മുന്നേറ്റങ്ങളിൽ എതിർത്ത് നിന്ന ആളുകൾക്കെതിരെയല്ലാതെ, ഒരു ആദർശപരമായ വിപ്ലവത്തിൽ എതിർത്ത് നിന്ന ആളുകൾക്കെതിരെയല്ലാതെ മറ്റൊരു കയ്യേറ്റവും ഉണ്ടായിട്ടില്ല, മറ്റൊരു നശീകരണവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. മറ്റേതല്ല, മുസോളിനിയും ഹിറ്റ്ലറുമെല്ലാം ഏത് വിഭാഗത്തിൽപ്പെട്ടവനാണ് എന്ന് നോക്കുകയും അവരെ സ്വന്തം നാട്ടിലെ ആളുകളെ വ്യാപകമായി കൊന്നൊടുക്കുകയുമായിരുന്നു എന്നുള്ളതാണ് സത്യം. അതേസമയം ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ പോലും ചില സന്ദർഭങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്, ചില സന്ദർഭങ്ങളിൽ ഇസ്ലാമിക രാഷ്ട്രഘടനക്കകത്തുണ്ടായിരുന്ന ക്രൈസ്തവരടക്കമുള്ള മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ പോലും മുസ്ലിങ്ങളുടെ യുദ്ധത്തിൽ പങ്കാളികളായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ടെന്നാൽ ഇസ്ലാമിക രാഷ്ട്രത്തിനകത്ത് അവിടെ ജീവിച്ചിരുന്ന ജൂതന്മാരാണെങ്കിലും ക്രൈസ്തവരാണെങ്കിലും അതല്ലാത്ത മറ്റു മതവിശ്വാസികളാണെങ്കിലും അവർക്കെല്ലാം പൂർണ്ണ സംരക്ഷണമായിരുന്നു. അവർ മുസ്ലിം രാഷ്ട്രത്തിലെ അമുസ്ലിം പൗരന്മാരെന്നുള്ള നിലക്ക് അവരെ കൊലപ്പെടുത്തുകയോ അവരെ ആക്രമിക്കുകയോ അവർക്കെതിരെ എന്തെങ്കിലും നടപടികൾ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല എന്ന ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോ ഒന്ന് തികച്ചും മാനവികത വിരുദ്ധമാണ്, മറ്റൊന്നൊരാദർശത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഒന്ന് സങ്കുചിതത്വത്തിൽ അധിഷ്ഠിതമായ കൂട്ടമായ നിഷ്കാസനമാണ്, ഒന്ന് മനുഷ്യരെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുവാൻ വേണ്ടിയുള്ള മനുഷ്യന്റെ മൗലികമായ അവകാശം സ്ഥാപിച്ചു കിട്ടുന്നതിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഒന്ന് ആദർശത്തിന് വേണ്ടിയാണ്, ഒന്ന് ആധിപത്യത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ആധിപത്യത്തിന് വേണ്ടിയുള്ള വ്യക്തികളുടെ ഏതെങ്കിലും ചക്രവർത്തിമാരുടെ സ്വന്തം സങ്കുചിതത്വത്തിൽ അധിഷ്ഠിതമായ അതിക്രമങ്ങളെ ഭീകരതയും അതേപോലെ സങ്കുചിതത്വവുമായി ചരിത്രം വിലയിരുത്തിയിട്ടുണ്ട്. ഉമറിനെയോ അല്ലെങ്കിൽ ഖാലിദ് ബിൻ വലീദിനെയോ റളിയല്ലാഹു അൻഹു അവരുടെ ജീവിതത്തെ ഒരു ചരിത്രകാരനും ഭീകരതയിൽ അധിഷ്ഠിതമായിരുന്നു എന്ന് വിലയിരുത്തിയാൽ നമുക്ക് കാണാൻ കഴിയില്ല. ഇസ്ലാമിനെ ശത്രുതാപൂർവം നോക്കിക്കണ്ട ഓറിയന്റലിസ്റ്റുകൾ പോലും.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് മുഹമ്മദ് യാക്കൂബ്, പാലക്കാട് ടെമ്പറലി സെറ്റിൽഡാണ്. വളരെ വിശദമായി തന്നെ മനസ്സിലാകുന്ന രീതിയിൽ സൂറത്തുള്ള ആയത്തുകൾ മനസ്സിൽ തട്ടത്തക്കവണ്ണം അവതരിപ്പിച്ച് മേലേതിൽ സാഹിബ് തീവ്രവാദം ഇസ്ലാമിൻ്റെ ഭാഗമല്ല എന്ന് മനസ്സിലാക്കി തന്നു. പക്ഷേ ഇത്രയധികം വളരെ എൻ്റെ ഒരു ചുരുങ്ങിയ കാല അനുഭവത്തിൽ ഞാൻ ഇസ്ലാമിലേക്ക് വന്നിട്ട് വളരെ ചുരുങ്ങിയ കാലേ ആയിട്ടുള്ളൂ. പക്ഷേ ഈ ചുരുങ്ങിയ കാലയളവിൽ ജീവിതത്തിൽ വളരെയധികം ഇസ്ലാമിക പഠിപ്പിച്ച തങ്ങൾക്ക് കിട്ടിയ വേദഗ്രന്ഥത്തെ വളരെയധികം പാലിക്കാൻ സശ്രദ്ധമായ ഒരു സമൂഹമാണ് മുസ്ലിം സമൂഹം എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ അറിവ് പുതിയ തലമുറയിലേക്ക് പകർന്നു കൊടുക്കുന്നതിൽ ഈ പണ്ഡിത സമൂഹം പരാജയപ്പെട്ടത് കൊണ്ടാണോ ഇസ്ലാമിൽ തീവ്രവാദം വളർന്നു വരുന്നത് എന്നൊരു സംശയം എന്നിലുണ്ട്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കുവാൻ ശ്രമിക്കുന്നവരാണ് പൊതുവായി മുസ്ലിങ്ങൾ. എന്നാൽ പുതിയ തലമുറയിലേക്ക് ഖുർആനിൻ്റെ യഥാർത്ഥത്തിലുള്ള സന്ദേശം പകർന്നു കൊടുക്കുന്നതിൽ പണ്ഡിതന്മാർ പരാജയപ്പെട്ടതാണോ ഇന്നത്തെ തീവ്രവാദത്തിന് കാരണം എന്നാണ് ഇസ്ലാമിൽ വളരെ അടുത്ത് പ്രവേശിച്ച സുഹൃത്തിൻ്റെ ചോദ്യം. യഥാർത്ഥത്തിൽ muslim സമൂഹത്തിൽ തീവ്രവാദം നിലനിൽക്കുവാനുള്ള കാരണം പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും കൃത്യമായി പഠിക്കാത്തതാണ്, മനസ്സിലാക്കാത്തതാണ്. ആ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ജീവിച്ച് ലോകത്തിന് മാതൃകയായി തീർന്ന സഹാബിമാരുടെയും താബിയുകളുടെയും താബിയ താബിയുകളുടെയും ജീവിത സരണി പിൻപറ്റാത്തതാണ് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ തീവ്രവാദം വളർന്നു വരുന്നതിന് ചില സാമൂഹ്യ സാഹചര്യങ്ങളുണ്ട്. ആ സാമൂഹ്യ സാഹചര്യങ്ങൾക്കുള്ള പ്രതികരണം എന്നോണമാണ് ഏത് സമൂഹത്തിലും തീവ്രവാദവും ഭീകരവാദവുമെല്ലാം വളർന്നു വരുന്നത്. അടിച്ചമർത്തപ്പെടുന്ന അവസ്ഥാവിശേഷമുണ്ടാകുമ്പോൾ, സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുമ്പോൾ, നിരന്തരമായി അനീതിക്ക് പാത്രമാക്കപ്പെടുമ്പോൾ, ജനിച്ച് ജീവിച്ച് വളർന്ന നാട്ടിൽ സ്വന്തം അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടുമ്പോൾ, മനുഷ്യർ വൈകാരികമായി കിട്ടുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾക്ക് അവർ മുതിർന്നു പോകും. അങ്ങനെയുള്ള മുതിരൽ യഥാർത്ഥത്തിൽ ഇസ്ലാമികമായി നോക്കുമ്പോൾ അത് തെറ്റാണ്. എന്തുകൊണ്ടെന്നാൽ islam പ്രതികരണത്തിന്റെ രീതിശാസ്ത്രം എന്താണ് എന്നും കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, എന്തായിരിക്കണം ഒരു മുസ്ലിമിന്റെ എല്ലാ രംഗത്തുമുള്ള നിലപാട്, ഇത് വ്യക്തമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരു muslim പീഡിപ്പിക്കപ്പെടാം. പ്രവാചകന്റെ പതിമൂന്ന് കൊല്ലത്തെ മക്കാ ജീവിതം പീഡനങ്ങളുടേതായിരുന്നു. ഒരു മുസ്ലിമിന് അധികാരം ലഭിക്കാം. പ്രവാചകന്റെ പത്ത് കൊല്ലത്തെ മദീന ജീവിതം അധികാരത്തിൻ്റെതായിരുന്നു. ഒരു മുസ്ലിമിന് യുദ്ധത്തിൽ ഏർപ്പെടേണ്ടി വന്നേക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജറക്ക് ശേഷമുള്ള, ഹിജറ നാലിന് ശേഷമുള്ള ജീവിതം ആറ് വരെയുള്ള രണ്ട് വർഷം അല്ലെങ്കിൽ രണ്ട് മുതൽ നാല് വരെയുള്ള വർഷങ്ങൾ യുദ്ധങ്ങളുടേതായിരുന്നു പ്രധാനമായും. അതിനുശേഷം യുദ്ധം നടന്നിട്ടുണ്ട്, പക്ഷേ യുദ്ധങ്ങളുടേത് മാത്രമായിരുന്നു ആ കാലം. അതേപോലെ തന്നെ ഒരു മുസ്ലിമിന് പലായനം ചെയ്യേണ്ടി വന്നേക്കാം. ഏതെങ്കിലും ആദർശമനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി പലായനം ചെയ്യേണ്ടി വന്നേക്കാം സ്വന്തം നാട്ടിൽ നിന്ന് ആ സ്വാതന്ത്ര്യമുള്ള നാട്ടിലേക്ക്. പ്രവാചകൻ പറഞ്ഞയച്ച നേഗസ് ചക്രവർത്തിയുടെ നജ്ജാശിയുടെ പ്രദേശത്തേക്ക് പറഞ്ഞയച്ച ജനത അവർ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ആദർശമനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് എത്യോപ്യയിലേക്ക് ഹിജറ പോയത്. അങ്ങനെ പലായനം ചെയ്യപ്പെട്ടേക്കാം. ഇങ്ങനെ ഏതേത് സാഹചര്യങ്ങളൊരു മുസ്ലിമിനുണ്ടോ, അയാൾ ഒരാളാണെങ്കിലും ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾക്കിടയിൽ ജീവിക്കുന്നവരാണെങ്കിലും ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾക്കിടയിൽ ഒറ്റ വ്യക്തിയെ മുസ്ലിമായി ജീവിക്കുകയാണെങ്കിലും അയാൾ എങ്ങനെയായിരിക്കണം ജീവിക്കേണ്ടത് എന്ന്, എങ്ങനെയായിരിക്കണം അയാളുടെ പ്രതികരണമെന്ന്, എങ്ങനെയായിരിക്കണം ജീവിതത്തിന്റെ ഓരോ രംഗവുമെന്ന് കൃത്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രൂപത്തിലുള്ള വൈകാരിക